Mohammed bin Rashid Al Maktoum Dubai ഷെയ്ഖിൻ്റെ ചിത്രം ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം ബ്ലോക്ക് പാടശേഖരത്തിൽ നാൽപ്പത് ഏക്കറിൽ വരച്ചിരിക്കുകയാണ്. ഇത് വരച്ചിരിക്കുന്നത് കച്ചി കരിച്ച് ആ കരി ഉപയോഗിച്ചാണ് വരച്ചിരിക്കുന്നത്. നമസ്കാരം, എൻ്റെ പേര് രാജീവ് എന്നാണ്. എൻ്റെ സ്വദേശം ചെന്നിത്തലയാണ്. ഞാൻ ചെറുപ്പം മുതലേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയൊരു ചിത്രം വരച്ച് വേൾഡ് റെക്കോർഡ് നേടുമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ അതിനുവേണ്ടി പ്രയ പ്രയത്നിക്കുകയാണ്. പക്ഷേ ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് കാരണം അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സമയങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ വരച്ച ചിത്രം ദുബൈയിലെ രാജാവിൻ്റെ, ദുബൈയിലെ ഷെയ്ഖിൻ്റെ പടമാണ് വരച്ചത്. അത് ആദ്യം വരച്ചത് നാൽപ്പത് ഏക്കറിലായിരുന്നു. രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരയ്ക്കുന്നത് അത് നൂറ്റി ഇരുപത് ഏക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരച്ചത് നൂറ്റി അൻപത് ഏക്കറായിരുന്നു വരച്ചത്. അത് കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് കാരണം, മഴയും വെള്ളമൊക്കെ വന്നത് കാരണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അപ്പം അത് ഈ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. പക്ഷേ എങ്കിലും കുറച്ച് മഴയുടെ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഘട്ടം അത് മഴ പെയ്ത് കുറച്ചൊക്കെ കരി കരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡായി പോയി. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിൻ്റെ മെഷർമെൻറ്റ് തയ്യാറാക്കിയിട്ട് നമ്മൾ ത്രീ ബൈ ഫോറിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡാണ്, അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് അത് എത്രയാണോ വരയ്ക്കാൻ, എത്ര ഏക്കറിലാണോ വരയ്ക്കുക. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് നാൽപ്പത് ഏക്കറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് നാൽപ്പത് ഏക്കറിൻ്റെ വലുപ്പത്തിൽ നമ്മൾ ഈ ഈ പത്ത് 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 ബൈ പത്തിൻ്റെ ഒരു സ്ക്വയർ സ്കെയിലുണ്ടാക്കിയിട്ട് പിന്നെ അങ്ങനെ വരച്ചു. വരയ്ക്കുന്നത് കച്ചി, നമ്മൾ ഈ കറക്റ്റ് മെഷർമെൻറ്റ് തയ്യാറാക്കിയിരിക്കുന്ന രീതിയിൽ നമ്മൾ കച്ചി ഇട്ടിട്ട് കച്ചി അത് കത്തിച്ചിട്ട് കരി കൊണ്ടാണ് വരയ്ക്കുന്നത്. കൃഷി കഴിഞ്ഞ് കിടക്കുന്ന തരിശായിട്ടുള്ള ഈ പാടത്താണ് വരയ്ക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പടം ഞാൻ പ്രഗത്ഭരായ വ്യക്തികളുടെ ചിത്രം വരയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ലിസ്റ്റിൽ തന്നെ ഒരു പത്ത് ഇരുപത് പേരോളം ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ Mohammed bin Rashid Al Maktoum എന്ന ദുബൈ ഷെയ്ഖിൻ്റെ ചിത്രമാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ. അപ്പം അത് എല്ലാ വർഷവും ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെല്ലാം ഫെയിലായി ഫെയിലായി പോകുമായിരുന്നു. നാൽപ്പത് ഏക്കറും നൂറ്റി ഇരുപത് ഏക്കറും നൂറ്റി അൻപത് ഏക്കറും ഒക്കെ ഫെയിലായി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇദ്ദേഹത്തിൻ്റെ ചിത്രം തന്നെ പൂർത്തീകരിച്ചിട്ട് അടുത്ത പടം വരയ്ക്കാന്നുള്ളൊരു ഇതായിരുന്നു. ഇതിന് ഫുള്ള് സപ്പോർട്ട് ചെയ്തത് എൻ്റെ ജെഫിൻ, ഇത് പെങ്ങളുടെ മകനാണ് ജെഫിൻ. ജെഫിനാണ് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എൻ്റെ കൂടെ ഒരു പതിനാറ് ദിവസത്തോളം എടുത്തു ഇത് പൂർത്തീകരിക്കാൻ. അടുത്ത വർഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഒരല്പം കൂടെ വലിപ്പത്തിൽ ചെയ്യാനുള്ള ഒരാഗ്രഹമായിരുന്നു. ഞാൻ നേരത്തെ ആഗ്രഹിച്ചിരുന്നത് ഒരു നൂറ്റി അൻപത് ഏക്കർ വലിപ്പത്തിൽ ചെയ്യാനായിരുന്നു. അതായത് ഒരു മൂവായിരം മൂവായിരം മീറ്റർ സ്ക്വയറിൽ ചെയ്യാനുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ കാലാവസ്ഥ ഇത്രയും നമുക്ക് കിട്ടത്തില്ല. ശരിക്കും ഇതിൻ്റെ പൂർണ്ണതയിൽ എത്തിയിട്ടില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം ഞാനത് പൂർത്തീകരിക്കാൻ ഞാൻ ശ്രമിക്കും. ശരിക്കും ഒരു സ്പ്രേ പെയിൻറ്റിങ് തൊഴിലാളിയാണ് ഞാൻ. എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കേണ്ട ഇതിൽ വേണ്ടിയാണ് ഞാൻ ഈ ചിത്രം ചെയ്യുന്നത്. ഒരു മാസത്തേക്ക് അവധി എടുത്തിട്ടാണ് ഇതിപ്പം ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പം ഇറങ്ങിയാൽ ഒരു ഒൻപത് മണി വരെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു മണിക്ക് ഒരു മണി വരെ വീണ്ടും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയൊരു ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഏഴേ മുക്കാൽ എട്ട് മണി വരെ രാത്രിയിൽ ചെയ്യും. അങ്ങനെയാണ് ഒരു പതിനാറ് ദിവസം കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമായിരുന്നു എനിക്ക്. കാരണം നല്ല കഠിനമായ ചൂടുണ്ടായിരുന്നു തുടങ്ങിയ സമയത്ത്. പക്ഷേ അത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് കാലാവസ്ഥ വ്യത്യാസം വന്നു തുടങ്ങി. അപ്പം മഴയുടെയൊക്കെ മഴയൊക്കെ തുടങ്ങി. അപ്പം ഒരു മൂന്ന് നാല് ദിവസം ഉള്ളായിരുന്നു അത് തീരാനായിട്ട്. പക്ഷേ അത് പൂർത്തീകരിക്കാൻ ശരിക്കും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അവിടിവിടങ്ങളിലായിട്ട് കുറച്ചൊക്കെ ബാക്കിയുണ്ട്. എന്നാലും ഒരുവിധം പൂർത്തീകരിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ചിത്രമൊക്കെ ചെയ്യുന്നത്. സാമ്പത്തിക ലാഭവും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത്. എൻ്റെ ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കണമെന്ന ഒരു ആഗ്രഹമാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് മാത്രമാണ്. അത് തന്നെയല്ല, നിങ്ങളിൽ നിങ്ങൾ നിങ്ങളിൽ എത്തുന്നത് പോലെ മറ്റുള്ളവരിലും ഈ വീഡിയോ എത്തണമെന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ചെയ്യുന്നത്.